മലയാളികൾ അടക്കമുള്ള പ്രവാസികളുടെ ഇഷ്ടരാജ്യങ്ങളിലൊന്നായ ഒമാനിൽ പഴം പച്ചക്കറി ഇറക്കുമതിയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നേ ദശാംശം ആറ് ശതമാനം വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിലെ കണക്ക് പ്രകാരമാണ് ഈ വിലയിരുത്തൽ. പച്ചക്കറി ഇറക്കുമതിയിൽ നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പഴങ്ങളുടെ ഇറക്കുമതി രണ്ട് ശതമാനത്തോളം കുറയുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും യു എ ഇ, യമൻ എന്നിവിടങ്ങളിൽ നിന്നാണ് ഒമാനിലേക്ക് പഴവും പച്ചക്കറികളുമെല്ലാം ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നും ചെറിയ അളവിൽ സാധനങ്ങൾ എത്താറുണ്ട്. ഇറക്കുമതിയോടൊപ്പം തന്നെ ഒമാനിൽ നിന്നുള്ള പഴം പച്ചക്കറികളുടെ കയറ്റുമതിയിലും വളർച്ചയുണ്ടായിട്ടുണ്ട്. രാജ്യത്ത് നിന്ന് പഴം കയറ്റുമതി ചെയ്യുന്നതിൽ നാൽപ്പത്തി ദശാംശം ഒരു ശതമാനം വർധനയാണുണ്ടായത്. ഇത് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അന്താരാഷ്ട്ര വിപണികളിൽ ഒമാനി ഉൽപ്പന്നങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനും സഹായിക്കുന്നു. അതേസമയം പച്ചക്കറികളുടെ പുനർകയറ്റുമതി കുറയുകയാണുണ്ടായത്. ഖത്തറും യു എ ഇയുമാണ് ഒമാന്റെ പഴം കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ.